Lord, you're holy, Lord.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാകുന്നു. ആമീൻ.
ഈ ലോകത്തോട് നാം അനുരൂപരായി ജീവിക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് തൻ്റെ ഹിതം വെളിപ്പെടുത്തി തരുമോ?
പലരും ദൈവഹിതം അറിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ദൈവഹിതം തിരിച്ചറിയുന്നില്ല. അതിനൊരു കാരണം റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം നമ്മോട് പറയുന്നത്, ഈ ലോകത്തോട് അനുരൂപരാകരുത്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ, എന്നാൽ നന്മയും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ ലോകത്തോട് അനുരൂപരായി നാം ജീവിക്കുകയാണ് എങ്കിൽ ഈ ലോകം എന്തിനെല്ലാം പ്രാധാന്യം കൊടുക്കുന്നുവോ അതിന് നാം പ്രാധാന്യം കൊടുത്ത് ലോകത്തിൻ്റെ പുറകെ നാം പായുകയാണ് എങ്കിൽ വസ്ത്രധാരണത്തിൽ മറ്റെല്ലാ കാര്യത്തിലും ലോകത്തോട് അനുരൂപപ്പെട്ട് നാം ജീവിക്കുകയാണ് എങ്കിൽ ദൈവഹിതം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. റോമാലേഖനം പന്ത്രണ്ടിൻ്റെ രണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എപ്പോൾ? ഈ ലോകത്തിന് അനുരൂപമാകാതെ ജീവിക്കുകയാണെങ്കിൽ ദൈവഹിതം നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തരും.
ഒരു ദൈവദാസൻ നല്ല ഉദ്ദേശത്തോടെ ചില പദ്ധതികൾ തയ്യാറാക്കുന്നു, പക്ഷേ അത് തടസ്സപ്പെടുന്നു. അതെന്തുകൊണ്ടാണ്?
സ്വർഗത്തിലെ പോലെ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനാണ് കർത്താവ് പഠിപ്പിച്ചത്. ചിലപ്പോൾ നമ്മൾ നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടെ തയ്യാറാക്കുന്ന ചില പദ്ധതികൾ നടപ്പിൽ വരുത്താൻ നമുക്ക് കഴിയുന്നില്ല. അത് പരാജയമായി മാറുന്നു. അതെന്തുകൊണ്ടാണ്? എൻ്റെയും തിരുവചനം സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും ജീവിതത്തിൽ എന്തെങ്കിലും ചില തടസ്സങ്ങൾ നിശ്ചയമായും ഉണ്ടായിട്ടുണ്ടാകും. അതിനൊരു കാരണമുണ്ട്. അപ്പസ്തോലനായ പൗലോസ് ആസിയിൽ സുവിശേഷം അറിയിക്കുവാൻ ആഗ്രഹിച്ചു.
എല്ലായിടത്തും സുവിശേഷം പറയണം, അതാണല്ലോ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത്. നല്ല ഉദ്ദേശത്തോടെ ആസിയയിൽ സുവിശേഷം പറയണമെന്ന് പൗലോസ് ആഗ്രഹിച്ചുവെങ്കിലും പരിശുദ്ധാത്മാവ് അത് തടുത്തു. തുടർന്ന് മക്കദോനിയയിലേക്കാണ് പോയത്. ദർശനത്തിൽ ഒരു പുരുഷൻ ഞങ്ങളെ ഇവിടെ വന്ന് സഹായിക്കുക എന്ന് പൗലോസിനോട് സംസാരിച്ചപ്പോൾ ആസിയയിലേക്കുള്ള തൻ്റെ മിഷൻ അവസാനിപ്പിക്കുകയും തുടർന്ന് മക്കദോനിയ അഥവാ മാസിഡോണിയയിലെത്തി അവിടെ ഒരു സഭ സ്ഥാപിച്ചു. അതാണ് ഫിലിപ്പിയ സഭ. യൂറോപ്പ് സുവിശേഷീകരിക്കപ്പെടുവാൻ പിൽക്കാലത്ത് ഒരു വാതിലായി തീർന്നത് ഈ ഫിലിപ്പിയ സഭയാണ്. നമ്മൾ ദ്രവ്യാഗ്രഹമില്ലാത്തവരും ആത്മാർത്ഥ മനസ്സോടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും ഈ ലോകത്തിൻ്റെ സ്ഥാനവും മാനവും ഒന്നും വേണ്ട, ശുദ്ധ മനസാക്ഷിയോടെ കർത്താവിനെ സ്നേഹിക്കുന്ന ദൈവമക്കളാണ് എങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും പദ്ധതികൾ തടയപ്പെട്ടാൽ ഉടനെ തന്നെ നാം ദൈവത്തിന് സ്തോത്രം പറയണം. കാരണം നമ്മേക്കാളും മെച്ചമായ പദ്ധതി ദൈവത്തിന് അക്കാര്യത്തിലുള്ളത് കൊണ്ടാണ് നമ്മുടെ ചില പദ്ധതികൾ ദൈവം തടയുന്നത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു നിരൂപണമുണ്ട്, പ്ലാനുണ്ട്. എൻ്റെ നിരൂപണങ്ങൾ നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ്. നമ്മുടെ പല പദ്ധതികളും നിറവേറിയാൽ അത് പിൽക്കാലത്ത് ദോഷത്തിനായിട്ട് മാറും. അതുകൊണ്ടാണ് സ്നേഹവാനായ ദൈവം നമ്മുടേതായ ചില പദ്ധതികൾ തടയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വന്തം ചില പദ്ധതികൾ ദൈവം തടഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ നന്മയ്ക്കാണെന്ന്. നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടത്തിലായിരുന്നത് എനിക്ക് ഗുണമായി.
എല്ലാവരും ദൈവഹിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണോ? സ്വന്തം ഹിതമല്ലേ അവർ ജീവിതത്തിൽ നിറവേറ്റുന്നത്?
ശരിയാണ്, എല്ലാവരും സ്വർഗത്തിലെ പോലെ ദൈവത്തിൻ്റെ ഹിതം എന്നിലും നിറവേറണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരല്ല. സ്വന്തം ഹിതമാണ് പലപ്പോഴും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പലർക്കും താല്പര്യം. ചിലർ വളരെ താല്പര്യത്തോടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നു. ചില മാസങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ അത് ഡിവോഴ്സിൽ പിരിയുന്നു. കാരണം ദൈവം എനിക്ക് തന്ന ജീവിത പങ്കാളിയാണ് ഇത്, ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, എനിക്ക് തന്നിരിക്കുന്ന ഈ ജീവിത പങ്കാളി എൻ്റെ തെരഞ്ഞെടുപ്പല്ല, ദൈവമാണ് ഞങ്ങളെ രണ്ടുപേരെയും കൂട്ടിച്ചേർത്തത്. ഈ കാര്യങ്ങൾ അംഗീകരിക്കുവാൻ പറ്റാത്തതുകൊണ്ട് സ്വന്തം പദ്ധതി അനുസരിച്ച് ജീവിത പങ്കാളി പെരുമാറാതാകുമ്പോൾ ആ ബന്ധം വേർപ്പെടുത്തുന്നു. എന്നാൽ ഈ കണ്ണുനീരിൻ്റെ പാനപാത്രം ഞാൻ കുടിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ് എന്ന് മനസ്സിലാക്കി ദൈവഹിതത്തിന് സമർപ്പിക്കുന്നവരാണ് എങ്കിൽ ഒരിക്കലും ഡിവോഴ്സ് ഉണ്ടാകുകയില്ല.
നാം ദൈവത്തിൻ്റെ ഹിതം ചെയ്യാതെ സ്വന്തം ഹിതം ചെയ്താൽ പിന്നെ എന്താണ് സംഭവിക്കുക?
പലരുടെയും ജീവിതത്തിൽ ദൈവഹിതം ദൈവം വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടും അവർ ദൈവത്തിൻ്റെ ഹിതത്തിന് കീഴടങ്ങാറില്ല. പിന്നെ സ്വന്തം ഹിതം ചെയ്ത് വല്ലാത്ത നാശത്തിലേക്ക് പോകുന്നവരുണ്ട്. ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനം നാശമാണ് എന്നാണ് തിരുവചനം നമ്മോട് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ ഹിതം തള്ളി ഡിവോഴ്സിലേക്കും വേണ്ടാത്ത പല കാര്യങ്ങളിലേക്കും പോയ പലരും നിത്യമായ നാശത്തിൻ്റെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ, കർത്താവിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം പിന്മാറിയ വ്യക്തികളെ നമുക്ക് കാണുവാനായി കഴിയും. പലരും മദ്യപിക്കുന്നു. ഒരു കാലത്ത് ദൈവകൃപ അനുഭവിച്ചവർ, ഒരു കാലത്ത് ദൈവത്തിൻ്റെ ഹിതത്തിലൂടെ നടന്നവർ പിന്നീട് സ്വന്തം ഹിതം ചെയ്തപ്പോൾ അവർ ഏറ്റവും മലിനമായ പാപത്തിലേക്ക് വീണുപോയി. മദ്യപാനം, ദുർനടപ്പ്, ഒടുവിൽ പിശാചിൻ്റെ പിടിയിൽ സമ്പൂർണമായി അകപ്പെട്ടവരുണ്ട്. ഇത് വരാതിരിക്കണമെങ്കിൽ അല്പം കൈപ്പേറിയതാണ് എങ്കിലും അല്പം കണ്ണുനീര് കുടിക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ ഹിതത്തിന് നാം കീഴ്പ്പെടണം. ചിലപ്പോൾ ദൈവത്തിൻ്റെ ഹിതം നാം ചെയ്യുമ്പോൾ കണ്ണുനീര് കുടിക്കേണ്ടി വരും, കയ്പുനീർ കുടിക്കേണ്ടി വരും. പക്ഷേ ഒടുവിൽ അത് നമ്മുടെ ഏറ്റവും നന്മയ്ക്കായി കർത്താവ് മാറ്റും. Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് പിതാവിൻ്റെ ഹിതം ചെയ്യുക അത് ഒരു ആഹാരം പോലെ മധുരമായിരുന്നു. ആരും യേശുക്രിസ്തുവിനെ നിർബന്ധിച്ചില്ല, പിതാവിൻ്റെ ഹിതം യേശുവെ നീ ചെയ്യണം. പിതാവിൻ്റെ ഹിതം ചെയ്യുവാൻ യേശുവിന് ഇഷ്ടമായിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഹിതം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നാൽ അത് ചെയ്യുവാനുള്ള താല്പര്യം, ആഗ്രഹം നമുക്ക് വേണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ഇനി യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഭക്ഷണം കഴിക്കുന്നത് പോലെയായിരുന്നു യേശുവിന് പിതാവിൻ്റെ ഹിതം ചെയ്യുക.
അത്രയും താല്പര്യമായിരുന്നു പിതാവിൻ്റെ ഹിതം ചെയ്യുക എന്ന കാര്യം.
നാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുമ്പോൾ നാം ആരായി തീരും എന്നാണ് യേശു പറഞ്ഞത്.
മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ, ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. പലരും ഇന്ന് യേശുക്രിസ്തുവിൻ്റെ അമ്മയ്ക്ക് വല്ലാത്ത സ്ഥാനം നൽകി, ചിലപ്പോൾ ദൈവത്തെക്കാളും വലിയ സ്ഥാനം കൊടുത്ത് യേശുവിൻ്റെ അമ്മ തമ്പുരാൻ്റെ അമ്മയാണ് എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എന്നാൽ നാം ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ അമ്മയാകണമെന്നാണ് യേശു പറഞ്ഞത്. കർത്താവായ യേശുക്രിസ്തു ഒരിക്കലും തമാശ പറഞ്ഞിട്ടില്ല. ഇവിടെ ക്രിസ്തു പറയുകയാണ്, ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ദൈവത്തിൻ്റെ ഹിതം ബ്രദർ നിറവേറ്റിയാൽ, ദൈവത്തിൻ്റെ ഹിതം ബ്രദർ നിറവേറ്റിയാൽ, ഞാൻ നിറവേറ്റിയാൽ നമ്മളെല്ലാവരും യേശുവിൻ്റെ അമ്മയും സഹോദരനും സഹോദരിയുമാണ്. അപ്പോൾ പിന്നെ നാം മറിയത്തോട് അപേക്ഷിക്കുകയില്ല. കാരണം നമ്മൾ തന്നെ മറിയത്തിൻ്റെയും യേശുവിൻ്റെ സഹോദരൻ്റെയും സഹോദരിയുടെയും അതേ നില പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവ് പറഞ്ഞ ഈ വേദഭാഗം അതിൻ്റെ തുടക്കത്തിൽ വായിക്കുമ്പോൾ മർക്കോസ് മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ, അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റുമിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും. ക്രിസ്തു ഒരിക്കലും തമാശ പറഞ്ഞിട്ടില്ല. അവിടുത്തെ വാക്കുകൾക്ക് മാറ്റമില്ല. നമ്മളോടെല്ലാവരോടും ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, ചുറ്റുമിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരുമാകണം. ഇതാണ് ക്രിസ്തു ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തു ഒരിക്കലും ജനക്കൂട്ടത്തോട് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ അമ്മയോടും എൻ്റെ സഹോദരന്മാരോടും എൻ്റെ സഹോദരിമാരോടുമായിരിക്കണം എന്ന് കൽപ്പിച്ചില്ല. മറിച്ച് യേശു ക്രിസ്തു ജനത്തെ പഠിപ്പിക്കുന്നത് അവർ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി അവരിൽ ഓരോരുത്തരും യേശുവിൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും സഹോദരന്മാരുമാകണമെന്നാണ്. ഇതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ഈ മാതൃക പിന്തുടർന്നുകൊണ്ട് നമ്മളും ജനക്കൂട്ടത്തെ പ്രബോധിപ്പിക്കേണ്ടത് ദൈവത്തിൻ്റെ ഹിതം ചെയ്ത് അവർ യേശുക്രിസ്തുവിൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകണമെന്നാണ്. യേശുക്രിസ്തു ജനക്കൂട്ടത്തോട് ഒരിക്കലും നിങ്ങൾ എൻ്റെ അമ്മയോടും സഹോദരനോടും എൻ്റെ സഹോദരിമാരോടും അപേക്ഷിക്കണം, യാചിക്കണം എന്ന് പഠിപ്പിക്കാത്തത് കൊണ്ട് നമുക്കാർക്കും തന്നെ ജനക്കൂട്ടത്തോട് നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ അമ്മയോടും സഹോദരനോടും സഹോദരിമാരോടും അപേക്ഷിക്കണമെന്ന് ഉപദേശിക്കാനുള്ള യാതൊരവകാശവുമില്ല. ഏതെങ്കിലും സംഘടനകളെയോ മനുഷ്യരെയോ പ്രസാദിപ്പിക്കാൻ വേണ്ടി ക്രിസ്തു കൽപ്പിക്കാത്ത ഒരു ഭക്തിമാർഗം, ക്രിസ്തു കൽപ്പിക്കാത്ത ഒരു പ്രാർത്ഥനാ രീതി നമ്മൾ സ്വീകരിച്ചാൽ നമുക്കൊരിക്കലും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ സാധിക്കുകയില്ല. പിന്നെയോ ചില മനുഷ്യരുടെയും സംഘടനകളുടെയും ഹിതം മാത്രമേ നിറവേറ്റാൻ കഴിയൂ. അതുകൊണ്ട് എന്താണ് പ്രയോജനം? യേശുവിൻ്റെ അമ്മയും യേശുവിൻ്റെ സഹോദരനും യേശുവിൻ്റെ സഹോദരിയുമാകുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതും ക്രിസ്തു പറഞ്ഞു. എന്താ പറഞ്ഞത്? ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവൻ ആരോ? നാം ദൈവത്തിൻ്റെ ഹിതം, അതായത് തിരുവചനപ്രകാരം ജീവിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ഹിതമാണ്, ഇഷ്ടമാണ് ഈ വിശുദ്ധ വചനത്തിൽ നാം വ്യക്തമായി വായിക്കുന്നത്. ആ വചനം നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും യേശുവിൻ്റെ അമ്മയും സഹോദരനും സഹോദരിയുമായി മാറുകയാണ്. ഇത് ഏതെങ്കിലും സഭയുടെ പ്രബോധനമല്ല, ഏതെങ്കിലും നേതാവിൻ്റെ ഉപദേശമല്ല, യേശു ക്രിസ്തുവിൻ്റെ ഉപദേശമാണ്. ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതം ചെയ്താൽ നിങ്ങൾക്കെല്ലാം എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയുമാകാം. നമുക്ക് അസാധ്യമായൊരു കാര്യം ക്രിസ്തു പറയുകയില്ല. അവിടുത്തെ കൽപ്പനകളൊന്നും ഭാരമുള്ളവയല്ല എന്നാണ് തിരുവചനം. ചിലർ ചിന്തിക്കുന്നത് ഈ ദൈവത്തിൻ്റെ ഹിതമൊക്കെ നിറവേറ്റി ജീവിക്കാൻ നമുക്ക് എങ്ങനെ കഴിയും, ഈ ദൈവവചനപ്രകാരം ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ഒരു ചിന്ത ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് പിശാചാണ്. കാരണം നമുക്ക് അസാധ്യമായ ഒരു കാര്യവും കർത്താവ് നമ്മോട് പറയുകയില്ല. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. എന്നാൽ ഇന്നത്തെ സങ്കടകരമായ അവസ്ഥ, ദൈവത്തിൻ്റെ ഹിതം ചെയ്ത് യേശുവിൻ്റെ അമ്മയാകേണ്ടതിന് പകരം അങ്ങനെ ചെയ്യുവാൻ ക്രിസ്തു പറഞ്ഞിരിക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വളരെ ബഹുദൂരം അകന്നുപോയി മറിയത്തെ മഹത്വപ്പെടുത്തിയും വണങ്ങിയും ആരാധിച്ചും ഒരു ഭക്തിമാർഗം പലരും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് കർത്താവിനെ വളരെ വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിനെന്ന് കൽപ്പന തന്നിരിക്കുകയാണ്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് അഥവാ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ എന്നിലും ആകണമേ. ഇന്ന് പലരും ദൈവത്തിൻ്റെ ഹിതത്തിന്, ദൈവത്തിൻ്റെ വചനത്തിന് ജീവിതത്തിൽ ഒട്ടും പ്രാധാന്യം കൊടുക്കാതെ പ്രശ്നപരിഹാരത്തിനായി മനുഷ്യൻ തന്നെ നിർമ്മിച്ചിട്ടുള്ള മധ്യസ്ഥന്മാരുടെയും അരികിൽ പോകുന്ന, അവരിൽ ശരണം പ്രാപിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയാൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറണം. അപ്പോൾ നമ്മൾ പ്രശ്നപരിഹാരത്തിനായിട്ടുള്ള നേരത്തെ പറഞ്ഞ പരക്കം പാച്ചിൽ അവസാനിപ്പിക്കും. ദൈവത്തിൻ്റെ തിരുമനസ് മാത്രം എന്നിൽ നിറവേറിയാൽ മതി, എൻ്റെ പ്രശ്നപരിഹാരമല്ല, എൻ്റെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിയല്ല, എൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ഹിതം നിറവേറിയാൽ ഈ കാര്യം മാത്രം മതി എന്ന് തീരുമാനിച്ചാൽ പിന്നെ ഒരിക്കലും മനുഷ്യനിർമ്മിതമായ മധ്യസ്ഥരുടെയോ മധ്യസ്ഥന്മാരുടെയോ അരികിലേക്ക് പോകില്ല. പലരും ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മനുഷ്യനിർമ്മിതങ്ങളായ പല ജപങ്ങളുടെയും അടിമകളായി ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്ന് വളരെ വളരെ അകന്നു കഴിയുന്നത്.
പലരും അവരുടെ ജീവിതത്തിൽ സ്വന്തം കാര്യം സാധിക്കുവാൻ വേണ്ടിയാണ് ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇത് ശരിയാണോ?
ഉപവസിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തെറ്റായ ലക്ഷ്യങ്ങൾക്കായി ഉപവസിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാനും പാടില്ല. നമ്മുടെ ഹിതങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഹിതം നിറവേറാൻ വേണ്ടിയാണ് നാം ഉപവസിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. ഇന്ന് പലരും സ്വന്തം ഹിതം നിറവേറാൻ അതിനുവേണ്ടി ദൈവത്തെ നിർബന്ധിക്കുന്ന ഒരു പതിവുണ്ട്. പലരും ഇന്ന് സ്വന്തം ഹിതം നിറവേറ്റി തരുവാൻ ദൈവത്തെ നിർബന്ധിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. യഥാർത്ഥ പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ഹിതമെല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാൻ, സ്വർഗത്തിലെ പോലെ ദൈവത്തിൻ്റെ തിരുമനസ് എന്നിലും നിറവേറണം, അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഉപവസിക്കാം. എന്നാൽ ഇന്ന് പലരും ഇക്കാര്യം തിരിച്ചറിയാതെ സ്വന്തം ഹിതം നിറവേറാൻ വേണ്ടി, അവരുടെ സ്വന്തം താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മനോഭാവത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതാണ് ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥന. ഇന്ന് ഈ തിരുവചനം കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ സ്വന്തം താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി, സ്വന്തം ഹിതം നടക്കാൻ വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ ഇപ്പോഴെങ്കിലും മാനസാന്തരപ്പെടണം. യഥാർത്ഥ പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ഹിതം നിറവേറ്റാൻ വേണ്ടി ദൈവത്തെ നിർബന്ധിക്കുന്ന ഒന്നല്ല. പിന്നെയോ അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അങ്ങയുടെ ഹിതം നടക്കണം.
പലരും ചില പ്രത്യേക വിഷയങ്ങൾക്ക് വേണ്ടി പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ വരുമ്പോൾ അവർ നിരാശരാകുന്നു. അതിനെന്താണ് പരിഹാരം?
ശരിയാണ്, പലരും വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇക്കാര്യത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വാസത്തോടെ അവർ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവർ പ്രതീക്ഷിച്ചതുപോലെ അത്ഭുതം നടക്കുന്നില്ല, വിടുതൽ കിട്ടുന്നില്ല. ഒടുവിൽ അവർ വല്ലാതെ നിരാശരായി പോകാറുണ്ട്. ഇതിനെന്താണ് പരിഹാരം? അതിന് പരിഹാരമാണ് ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ള കാര്യം. സ്വർഗത്തിലെ പോലെ തിരുമനസ് ഭൂമിയിലും നിറവേറണം, എന്നിലും നിറവേറണം. കർത്താവെ, ഏത് വിഷയത്തിലും അങ്ങയുടെ ഹിതം നിറവേറിയാൽ മാത്രം മതി. എൻ്റെ ഇഷ്ടമല്ല, ഞാൻ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ നടക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഏത് വിഷയങ്ങളുണ്ടായാലും എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറിയാൽ മതി. അങ്ങനെ യഥാർത്ഥ ക്രിസ്തീയ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ എന്ത് തകർച്ച വന്നാലും നാം ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ മറുപടി കിട്ടിയില്ല എങ്കിലും നമ്മൾ ഒരിക്കലും നിരാശരാവുകയില്ല. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം തകർച്ചകൾ വന്നു. ആരോഗ്യം പോയി, മക്കൾ നഷ്ടപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു. ഇയ്യോബ് പറയുന്നത്, ജോബ് പറയുന്നത്, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകണം. Praise the Lord. ചിലപ്പോൾ നമ്മളൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വരികയില്ല. അപ്പോഴെല്ലാം അങ്ങയുടെ തിരുമനസ് ഇതാണല്ലോ, ഞാൻ പ്രാർത്ഥിച്ചു നടന്നില്ല, നടക്കാത്തതും അങ്ങയുടെ ഹിതം തന്നെയാണ്. അങ്ങനെ നമ്മളൊരു സമർപ്പണത്തിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയില്ലല്ലോ എന്നോർത്ത് നമ്മൾ നിരാശപ്പെടുകയില്ല. ഇന്ന് പലരും നിരാശപ്പെടുന്നത് ചില പ്രത്യേക പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ, നിങ്ങൾ വിശ്വസിക്കൂ എന്തും നടക്കും, നിങ്ങൾ വിശ്വസിക്കൂ എന്തും നടക്കും, ഏറ്റവും വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അങ്ങനെ വിശ്വസിക്കുവാനായി വലിയ ഉത്തേജനം നൽകുന്ന പ്രസംഗങ്ങൾ അത് നല്ലതാണ്. ദൈവത്തിന് അസാധ്യമായി ഒരു കാര്യവുമില്ല. പക്ഷേ പലരുടെയും ജീവിതത്തിൽ അവർ പൂർണ്ണമായി വിശ്വസിച്ചിട്ടും ചില രോഗങ്ങൾക്ക് സൗഖ്യം കിട്ടുന്നില്ല. അവർ പൂർണ്ണമായി വിശ്വസിച്ചിട്ടും കടം പൂർണ്ണമായി മാറുന്നില്ല. അവർ പൂർണ്ണമായി വിശ്വസിച്ചിട്ടും സാമ്പത്തികമായി ഒരു വിശാല വഴി അവർക്ക് തുറന്നു വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ നിരാശ, ചിലപ്പോൾ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നു. ഇത് വരാതിരിക്കണമെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല കർത്താവേ, ഏത് കാര്യത്തിലും അങ്ങയുടെ ഹിതം നിറവേറിയാൽ മതി. ദൈവഭക്തരായ ചില ദൈവദാസന്മാരുടെ മക്കൾ മരിച്ചിട്ടുണ്ട്. അവർ നിരാശപ്പെട്ടില്ല. ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്. അവർ ദൈവത്തിന് നന്ദി കരേറ്റി. വലിയ തീക്ഷ്ണതയോടെ സുവിശേഷ വേല ചെയ്ത പല ദൈവഭൃത്യന്മാരുടെ ജീവിതത്തിലും വലിയ നഷ്ടങ്ങൾ, വേദനകൾ, പ്രിയപ്പെട്ടവരുടെ മരണം, അനർത്ഥങ്ങൾ, അപകടങ്ങൾ, സാമ്പത്തികമായ നഷ്ടങ്ങൾ, വസ്തുവകകളുടെ അപഹാരം, ഇതൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ട്. ഇതൊന്നും അവരെ നിരാശപ്പെടുത്തിയില്ല. നിന്റെ ഇഷ്ടം നിറവേറണമേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറിയാൽ മതി. ആ ഒരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ നാം പ്രാർത്ഥിച്ച വിഷയത്തിന് നെഗറ്റീവായി മറുപടി കിട്ടിയാലും അത് നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. കാരണം എന്താണ്? എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഇങ്ങനെ സംഭവിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ഞാൻ നന്ദി പറയുന്നു. Praise the Lord, hallelujah. സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാകണേ.
ആമേൻ.
സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാകണേ. നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാൻ ഇന്നു മോദമായി. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ്റെ ഇഷ്ടം ഒന്നും
വേണ്ട പ്രിയനേ,
അങ്ങേ ഇഷ്ടം
എന്നിൽ പൂർണ്ണമാക്കണേ.
ഞാനവനുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ലെനിക്കു ദോഷം ചെയ്യുവാൻ. ഞാനവനുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ലെനിക്കു ദോഷം ചെയ്യുവാൻ. ഇന്നെനിക്കു വന്നു നേരിടുന്നതെല്ലാം, ഇന്നെനിക്കു വന്നു നേരിടുന്നതെല്ലാം തൻഹിതമാണെന്നു ഞാനറിയുന്നു, തൻഹിതമാണെന്നു ഞാനറിയുന്നു. എൻ ദൈവമേ
നിന്നിഷ്ടം ചെയ്യുവാൻ
വന്നിടുന്നേ
ഞാൻ ഇന്നു മോദമായി.
എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ,
അങ്ങേ
ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്ന് ഞാനറിയുവാൻ, നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്ന് ഞാനറിയുവാൻ. എൻ മാനം പുതുക്കി മാറ്റിടുന്നേ നിത്യം, എൻ മാനം പുതുക്കി മാറ്റിടുന്നേ നിത്യം. നിന്ദ്യമാണെനിക്ക് ലോകലാവണ്യം, നിന്ദ്യമാണെനിക്ക് ലോകലാവണ്യം. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ്റെ കഷ്ടങ്ങൾ ദൈവം തരുന്നതാം
എന്റെ പ്രാണനെ ഞാൻ
യാഗമാക്കുന്നു. എൻ്റെ കഷ്ടങ്ങൾ ദൈവം തരുന്നതാം എൻ്റെ പ്രാണനെ ഞാൻ യാഗമാക്കുന്നു. എന്നെ തകർത്തിടാൻ താതനിഷ്ടമെങ്കിൽ, എന്നെ തകർത്തിടാൻ താതനിഷ്ടമെങ്കിൽ, തൻഹിതമെന്നിൽ സമ്പൂർണമാകട്ടെ, തൻഹിതമെന്നിൽ സമ്പൂർണമാകട്ടെ. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ്റെ ഇഷ്ടം
ഒന്നും വേണ്ട പ്രിയനേ,
അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ തലയിലെ മൂടികളുമെല്ലാം നിർണയമവൻ എണ്ണി
അറിയുന്നു.
എൻ തലയിലെ മൂടികളുമെല്ലാം നിർണയമവൻ എണ്ണിയറിയുന്നു. ഒന്നതിൽ നിലത്തു വീണിടണമെങ്കിൽ, ഒന്നതിൽ നിലത്തു വീണിടണമെങ്കിൽ, ഉന്നതനറിഞ്ഞേ സാധ്യമായിടൂ, ഉന്നതനറിഞ്ഞേ സാധ്യമായിടൂ. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ ഞാനിന്നു മോദമായി, എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ.
ഇന്ന് മുഴങ്ങി കേൾക്കുന്ന പ്രോസ്പെരിറ്റി ഗോസ്പൽ, അത് നമ്മുടെ സ്വന്തം ഇഷ്ടം ചെയ്യുവാനാണോ അതോ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാനാണോ പ്രേരിപ്പിക്കുന്നത്?
പ്രോസ്പെരിറ്റി ഗോസ്പൽ, ഭൂമിയിൽ സമൃദ്ധി, പണം സമ്പാദിക്കണം, ആ സന്ദേശം പരത്തുന്ന വ്യാജ സുവിശേഷം, അത് ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാനല്ല നമുക്ക് പ്രേരണ തരിക, സ്വന്തം ഹിതം നിറവേറ്റുവാൻ. കാരണം എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ പണം സമ്പാദിക്കണം, എനിക്ക് ദേശത്തുന്നതനാകണം, ധാരാളം വസ്തുവകകൾ സ്വന്തമാക്കണം, എൻ്റെ പേര് എല്ലാവരും അറിയണം, എനിക്ക് ഉയരണം, പറക്കണം, ഉന്നതനാകണം, എനിക്ക് മഹാനാകണം, എൻ്റെ പേര് വലുതാക്കണം. സാധാരണ എല്ലാ മനുഷ്യർക്കും ഇപ്രകാരത്തിലുള്ള ചിന്തകളും ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ട്. ആ സ്വന്തം ഇഷ്ടങ്ങളെ ഈ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കാനുള്ള ആ മനുഷ്യൻ്റെ താല്പര്യങ്ങളെ തൊട്ടുണർത്തുന്നവയാണ്. മനുഷ്യൻ്റെ ദുർമോഹങ്ങളെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുക മാത്രമാണ് ഈ പ്രോസ്പെരിറ്റി ഗോസ്പൽ, യഥാർത്ഥ സുവിശേഷത്തിനെതിരായി നിൽക്കുന്ന ഈ സമൃദ്ധിയുടെ സുവിശേഷം അത് ചെയ്യുന്നത്. എന്നാൽ ക്രിസ്തു പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ തന്നെ നിഷേധിച്ച് നാൾതോറും സ്വന്തം ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയാകട്ടെ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം.
Lord, you're holy. Lord.